നാരീശക്തി പുരസ്കാരം പ്രസിഡന്റിൻ്റെ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വെറുതെ ആയിരിക്കില്ല. അത്രയും ശക്തരായി മുമ്പോട്ട് പോയത് കൊണ്ട് തന്നെയാണ്. നാലോ അഞ്ചോ മണിക്കൂറുള്ള കളിക്ക് പാട്ട് പാടണമെങ്കിൽ ഒരു പുരുഷന്മാരാണെങ്കിൽ മൂന്നോ നാലോ പാട്ടുകാരുണ്ടാവും. ഇത് രണ്ടേ രണ്ട് പാട്ടുകാർ കളി തുടങ്ങുമ്പോൾ തൊട്ട് അവസാനം വരെ നിന്ന് അങ്ങനെ നിന്ന് പാടാൻ ശക്തരായിരുന്നു എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ പറയായിരിക്കും, പക്ഷേ ഇതിൻ്റെ ഒരു ശരിയായ വശം കാണാതെ ആ പാടിയത് ശരിയായില്ല, മറ്റേതിൽ ബ്രക വന്നില്ല എന്നൊക്കെ പറയണതിനൊന്നും കണക്കാക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ എപ്പോഴും പറയാം, അതിനൊക്കെ കേട്ടാലല്ലേ കുഴപ്പമുള്ളൂ, കേൾക്കണ്ടെന്ന് വെച്ചാൽ പ്രശ്നമില്ലല്ലോ. ചില വേഷങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാ പുരുഷന്മാർ പാടിയാലാ നല്ലതെന്ന് തോന്നും, പക്ഷെ മറ്റതിന് നമുക്ക് കുഴപ്പമൊന്നും തോന്നില്ല. ഇപ്പൊ ഇപ്പൊ ദീപ, മീര ഇവരൊക്കെ ഭയങ്കര ശക്തരാണ്. പിന്നെ കുറേ പെൺകുട്ടികളുണ്ട്. ഇപ്പോഴത്തെ അരങ്ങും കൂടെയുള്ള കലാകാരന്മാരും വളരെ വ്യത്യസ്തരാണ്.
സപ്പോർട്ടീവാണ്.
എക്സ്ട്രീംലി. അവർക്ക് നമ്മൾ വേറെ അല്ല, സ്ത്രീയാണോ പുരുഷൻ, ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. നമ്മളൊരു ഒരു വേഷം കെട്ടിയിട്ട് അപ്പുറത്ത് അവരുടെ പ്രതികരണം അതുപോലെ തന്നെയായിരിക്കും. ഇപ്പൊ നമ്മൾ വളരെ പ്രണയപുരസരം അവരുടെ തടിയിലൊന്ന് പിടിച്ചാൽ അതേ പ്രണയപുരസരം അവർ തിരിച്ച് നമ്മളെ നോക്കും. അവിടെ ഇപ്പൊ രഞ്ജിനി ചേച്ചി ആണെന്ന് പറഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ ആ ഒരു വ്യത്യാസം ഏതൊരു കലാകാരൻ, ഇപ്പൊ കലാകാരിക്കാണെങ്കിലും കലാകാരനാണെങ്കിലും ആ ഒരു സപ്പോർട്ട് വേണമല്ലോ. അത്രയും ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സന്തോഷമുള്ളവരാണ്. അതായത് നമുക്ക് ഡ്രസ്സ് മാറണം, അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ പോകണം, നമ്മൾ സേഫ് ആയിരിക്കണം. ഇപ്പൊ ചില സമയത്ത് അണിയറയിൽ കുറച്ച് ദൂരെയായിരിക്കും, ഇവർ കുട്ടികളാരെങ്കിലും നമ്മുടെ കൂടെ വരികയാണ്. അപ്പൊ അവരുടെ വീട്ടിൽ അവരുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ സിസ്റ്ററിനെയോ കണക്കാക്കുന്നത് എങ്ങനെയോ അതേപോലെ നമ്മളെയും അവർ കണക്കാക്കുന്നു എന്നുള്ളതാണ്.